ജംറത്തുൽ ഊല, ജംറത്തുൽ ഉസ്ത, ജംറത്തുൽ അഖബ.
কালাম এত বেশি বলতে হবো। আব্দুল হুজুর তো আব্দুল হুজুরের বাদ দিয়ে অন্য ধরে গেছে, এখন গুরু ঘুরতেছে। ওই কালামের কথা করতেছে, মা মা আফসোস করতেছে, মা আফসোস করতেছে।
ജംറാത്ത് മെട്രോ സ്റ്റേഷൻ. ഈ നീളത്തിലുള്ള ടെൻറ്റ്, അതിൻ്റെ താഴെയാണ് ജംറകൾ. ഈ കാണുന്നത് ജംറയല്ല, നീളത്തിലുള്ളവയ്ക്ക് താഴെയാണ് ഒന്ന് രണ്ട് മൂന്ന് ജംറകൾ പ്രവർത്തിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് ജംറകൾ നിലനിൽക്കുന്നത്. ജംറകളിലേക്കുള്ള നാലാം ഫ്ലോറിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഉംറ മാത്രം ചെയ്തവരായ ആളുകൾക്ക് ഈ ജംറകൾ കാണാൻ സാധ്യമല്ലാത്തതിനാലാണ് ഈ വീഡിയോ പുറത്തുവിടുന്നത്. ജംറകളിൽ രണ്ട് ഹെലിപ്പാഡ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് ഒന്ന്, ഇതാണ് മറ്റൊന്ന്. ഈ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന ഹെലിപ്പാഡിന് സമീപമാണ് ഒന്നാം ജംറ. ഇതാണ് രണ്ടാം ജംറ. ഈ സ്തൂപം ജംറയല്ല, ഇതാണ് മൂന്നാം ജംറ. ജംറകളിലേക്കുള്ള നടപ്പാതകളിൽ വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എസ്കലേറ്റർ സൗകര്യവും ഉണ്ട്. ജമറാത്ത്, ജംറകളിലേക്കുള്ള വഴി എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജംറത്തു സുഅറ, അതായത് ഒന്നാം ജംറ, അതാണ് ഇത്. ഒന്നാം ജംറയിൽ നിന്ന് രണ്ടാം ജംറയിലേക്ക് നീങ്ങണം. ജംറത്തുൽ ഉസ്ത എന്നാണ് ഈ ജംറയുടെ പേര്. ഹാജിമാർക്ക് വേണ്ട സുരക്ഷയൊരുക്കി സൗദി പട്ടാളവും രംഗത്തുണ്ട്.
നാം പുറത്തുനിന്ന് കണ്ട ഒരു പ്രത്യേക കൂടാരമാണിത്. ഇതിനകത്തൊന്നുമില്ല. ഇതാണ് മൂന്നാം ജംറ. ജംറത്തുൽ അഖബ എന്നും ജംറത്തുൽ കുബറ എന്നും പറയപ്പെടുന്നു. ഇതാണ് ജംറത്തുൽ അഖബ. അവസാനത്തെ ജംറയാണ് ഇത്. പെരുന്നാൾ ദിവസം അഥവാ കല്ലേറിന്റെ ആദ്യ ദിവസം ഈ ജംറയിൽ മാത്രമാണ് എറിയുകയുള്ളൂ. ബാക്കിയുള്ള മൂന്ന് ദിവസങ്ങളിലും ഒന്നാം ജംറയിലും രണ്ടാം ജംറയിലും മൂന്നാം ജംറയിലും എറിയേണ്ടതാണ്.